പരിപാടികളുടെ ഇടയ്ക്ക് കുറച്ച് സമയം ഇതിനു വേണ്ടി കണ്ടെത്തിയ അദ്ദേഹത്തിൻ്റെ കൈകളിൽ നിന്നാണെന്നും ഉള്ളത് എന്നെ ധന്യധന്യയാക്കുന്നു അതിന്റെ മൂന്നിൽ രണ്ട് ഭാഗം അതായത് രണ്ട് ലക്ഷം ഞാൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യാൻ ആഗ്രഹിക്കുന്നു ഒരു ഭാഗം ഈ പ്രഖ്യാപനം ചെയ്ത സന്ദർഭത്തിൽ ചില വ്യക്തികൾ എന്നോട് ചില സഹായാഭ്യാസം ചെയ്തിട്ടുണ്ട് അത് അവർക്ക് കൊടുക്കാൻ ആദ്യം എനിക്ക് കഴിച്ചു ബാക്കിയുള്ള തുക അവർക്ക് കൊടുക്കാൻ ഞാൻ നീക്കി വയ്ക്കുകയും ചെയ്യുന്നു ദേശാമാനി ഇന്ന് ആദരിക്കുന്നത് ഒരു ചരിത്രത്തെയാണ് ഒരു പ്രതീകത്തെയാണ് മലയാളികൾ എക്കാലത്തും നോക്ക് നോക്കി പഠിക്കേണ്ട ഒരു മഹാജീവിതത്തെയാണ് അങ്ങനെയുള്ള വലിയ വ്യക്തിത്വത്തിൻ്റെ ഉടമയായ ടീച്ചർക്ക് ഈ പുരസ്കാരം സമർപ്പിക്കാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം അതിയായ സന്തോഷം പങ്കുവെച്ചുകൊണ്ട് വിശന്നൊട്ടിയ വയറുമായി പാത്രം നീട്ടി നിൽക്കുന്ന കാസയിലെ കുഞ്ഞുങ്ങളെ കാണുമ്പോൾ എനിക്ക് എനിക്കെങ്ങനെയാണ് ചോറ് തൊണ്ടയിൽ നിറങ്ങുക ഇത് ടീച്ചർ കുറിച്ചതാണ് തൻ്റെ ദിനത്തിൽ ചോദിക്കുന്ന ലീലാവതി ടീച്ചറെ നാം കണ്ടു മലയാളിയുടെ ചിന്ത എത്ര വിശാലമാണ് എത്ര സൂക്ഷ്മമാണ് എത്ര ധീരമാണ് എന്ന അഭിമാനത്തോടെയാണ് നമ്മളെല്ലാം അത് വായിച്ചത് ലീലാവതി ടീച്ചറെ മലയാളികൾ മുഴുവൻ ടീച്ചർ എന്ന് ചേർത്തെ വിളിക്കാറുമുള്ളൂ ഇപ്പോൾ ക്ലാസ് മുറികളിലെ മാത്രം അധ്യാപികയല്ല എന്നാണ് ആ സംബോധനയ്ക്ക് അർത്ഥം നമ്മൾ നമ്മുടെ ജനങ്ങൾ നൽകുന്ന ആ ആപ്ര അഭിനന്ദനം അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് പതിറ്റാണ്ടുകൾക്ക് മുൻപ് തന്നെ എല്ലാവരും ടീച്ചർ എന്ന് വിളിക്കുന്ന അവസ്ഥയിലേക്ക് ലീലാവതി ടീച്ചർ മാറിയത് ഇപ്പോഴവർക്ക് തൊണ്ണൂറ്റെട്ട് വയസ്സായി ഒരു നൂറ്റാണ്ടിൻ്റെ സാക്ഷി എന്ന് തന്നെ ആലങ്കാരികമായി വിശേഷിപ്പിക്കാം എന്നാൽ നൂറ്റാണ്ടിൻ്റെ കേവല സാക്ഷിയായിട്ടല്ല അവർ ജീവിച്ചത് നൂറ്റാണ്ടിനെ വെറുതെ നോക്കിക്കണ്ടിരിക്കുക എന്ന നിലയല്ല അവർ സ്വീകരിച്ചത് നൂറ്റാണ്ടിൻ്റെ നായികമാരിൽ ഒരാളായിട്ടാണ് അവർ ജീവിച്ചത് താൻ ജീവിച്ച കാലത്തെ തിരുത്താൻ ഇടപെട്ടവരുടെ കൂട്ടത്തിലാണ് അവർ പെടുന്നത് മികച്ച അധ്യാപിക എന്നതിനൊപ്പം തന്നെ പ്രഭാഷക ഭാഷാ പണ്ഡിത ഒക്കെയാണ് ടീച്ചർ സാഹിത്യ നിരൂപക എന്ന നിലക്കാണ് ടീച്ചറുടെ പ്രശസ്തി സരസ്വതി സരസ്വതി പോലെ ടീച്ചർ ആദ്യകാലത്ത് ഒഴിവാക്കൽ എന്ന് വിലയിരുത്തപ്പെട്ടിട്ടുണ്ട് നമുക്ക് റോസിയെ അറിയാമല്ലോ ആദ്യ സിനിമാ നടി എതിർപ്പ് മൂലം അവർക്ക് നാടുപെടേണ്ടി വന്നു നിലമ്പൂർ ആയിഷ അവരുടെ അനുഭവവും നമ്മുടെ മുന്നിലുണ്ട് അഭൂതപൂർവ്വമായ എതിർപ്പായിരുന്നു നാടകവേദിയിലെത്തിയപ്പോൾ അവർ നേരിട്ടത് മാധവിക്കുട്ടിയും കടുത്ത സദാചാര പോലീസ് വേട്ട എഴുതി തുടങ്ങിയപ്പോൾ നേരിട്ടതാണ് അതേപോലെയുള്ള അനുഭവങ്ങൾ ലീലാവതി ടീച്ചർക്കും ഉണ്ടായിട്ടുണ്ട് ടീച്ചർ ആദ്യമായി പൊതുസമൂഹത്തിന് മുന്നിൽ പ്രതിഭ തെളിയിച്ചത് കവിതാ നിരൂപണത്തിലാണ് അക്കാലത്തെ ലബ്ധപ്രതിഷ്ഠനായ ഒരു നിരൂപകനെ വിമർശിച്ചുകൊണ്ടായിരുന്നു തുടക്കം ജി ശങ്കര കുറുപ്പിൻ്റെ നിമിഷത്തെപ്പറ്റി വന്ന വിമർശനത്തെ ആ നവാഗത ധീരമായി ചോദ്യം ചെയ്തു ആ ലേഖനം പുറത്തു വന്നപ്പോൾ എം ലീലാവതി എന്നത് ഏതോ വലിയൊരു നിരൂപകൻ്റെ അപരനാമമാണ് എന്ന് പലരും സംശയിച്ചത്രേ ഒരു സ്ത്രീക്ക് ഇത്രയും കണിശമായി വാദിക്കാൻ കഴിയില്ല എന്നായിരുന്നു പലരുടെയും തോന്നൽ അതുകൊണ്ട് തന്നെ ആ നിലക്ക് ടീച്ചർക്കെതിരെ വിമർശനവുമുണ്ടായി അത്തരം അനുഭവങ്ങളെ മറികടന്നാണ് അവർ മുന്നോട്ട് വന്നത് ആക്രമണങ്ങൾ നേരിട്ടയാൾ എന്നല്ല അതിനെ മറികടന്നയാൾ എന്നാണ് ടീച്ചറെ അടയാളപ്പെടുത്തേണ്ടത് ആൺകോയ്മ സംസ്കാരം നിലനിന്നിരുന്ന മലയാള നിരൂപണ സാഹിത്യ രംഗത്ത് അവർ ധൈര്യപൂർവ്വം കടന്നു ചിരുന്നു അവിടെ തൻ്റേതായ ഇരിപ്പിടം കൈവരിച്ചു അതും ഉന്നത സ്ഥാനത്ത് തന്നെയുള്ള ഇരിപ്പിടം ലളിതാംബികാന്തർജനത്തെ പോലെയൊക്കെ ആക്രമണങ്ങളെ മറികടന്ന് അവർ ലബ്ധപ്രതിഷ്ഠ നേടി പൊതുരംഗത്തുള്ള ഗൗരമ്മയെപ്പോലുള്ളവർ സാധിച്ചതുപോലുള്ള ഒരു വിപ്ലവകരമായ കടന്നുവരവായിരുന്നു അത് ലീലാവതി ടീച്ചറുടെ ജീവിതകഥയെ അത് വീര കഥയാക്കുന്നു ധ്വനിപ്രകാരം എന്ന ആത്മകഥ കേരളത്തിൻ്റെ ചരിത്രം തന്നെ സംശീകരിക്കുന്നതാണ് വിദ്യാഭ്യാസത്തിനും അന്തസ്സിനും വേണ്ടി നമ്മുടെ സ്ത്രീ തലമുറകൾ പൊരുതിയ ചരിത്രമുണ്ടതിൽ ഫ്യൂഡൻസത്തിലൂടെ ഇക്കാലത്തേക്ക് കേരളം നടന്നുവന്ന വഴിത്താരയുണ്ടതിൽ ഇത്രയേറെ ധീരയായി അവർ മാറിയതെങ്ങനെ എന്ന കഥയും അതിലുണ്ട് കേരളം കണ്ട ഏറ്റവും മികച്ച ആത്മകഥകളിൽ ഒന്നായി അത് ചിലകാലം നിലനിൽക്കും കവിത സർഗാത്മകതയുടെ ഉൽപ്പന്നം തന്നെയാണ് പക്ഷേ കാലവും ഭൗതിക ഭൗതികലോകവും കവിതയിൽ പ്രവർത്തിക്കുന്നുണ്ട് കഴിഞ്ഞ നൂറ്റാണ്ടിൻ്റെ മധ്യകാലത്ത് തന്നെ അത് കാണാനുള്ള കണ്ണ് ടീച്ചർക്കുണ്ടായിരുന്നു ചെറുകാടിൻ്റെ കഥാപാത്രങ്ങളെക്കുറിച്ച് കേരളം കണ്ട ഏറ്റവും മികച്ച പഠനങ്ങളിലൊന്ന് ടീച്ചറുടേതാണ് മുഖ്യധാരാ നിരൂപകരാൽ കമ്മ്യൂണിസ്റ്റ് കമ്മ്യൂണിസ്റ്റായതിൻ്റെ പേരിൽ അകറ്റി നിർത്തപ്പെട്ട എഴുത്തുകാരനായിരുന്നല്ലോ ചെറുകാട് ചെറുകാടിനെ പഠിക്കാൻ തിരഞ്ഞെടുത്തതിൽ കപട പൊതുബോധത്തിന് കീഴ്പ്പെടില്ല എന്ന ടീച്ചറുടെ നിശ്ചയദാർഢ്യമുണ്ട് ചെറുകാടിൻ്റെ സ്ത്രീ കഥാപാത്രങ്ങളെക്കുറിച്ച് പഠിച്ചതിൽ ടീച്ചറുടെ സൂക്ഷ്മ ദർശനവും സ്ത്രീപക്ഷ നിലപാടുമുണ്ട് സ്ത്രീ സ്വത്വാവിഷ്കാരം ആധുനിക മലയാള സാഹിത്യത്തിൽ എന്നും ഫെമിനിസം ചരിത്രപരമായൊരു അന്വേഷണം എന്നുമുള്ള കൃതികൾ തന്നെ ടീച്ചറുടേതായി ഉണ്ട് പ്രാചീനമായ ചിന്താ ലോകത്തെ വ്യാഖ്യാനിച്ചുകൊണ്ടുകൂടിയാണ് വർത്തമാനകാല രചനകളെ ടീച്ചർ പഠിച്ചത് നമ്മുടെ പൈതൃകം എന്ന് പുസ്തകം അത്തരമൊരു പേരിട്ടുകൊണ്ടൊരു പുസ്തകം എഴുതിയ ടീച്ചർ തന്നെയാണ് സമകാല രചനകളെക്കുറിച്ചും മികച്ച പഠനങ്ങൾ നമുക്ക് തന്നത് എഴുത്തച്ഛനെയും വെള്ളത്തോളിനെയും ആശാനേയും ചങ്ങമ്പുഴയും മാത്രമല്ല ജിയേയും ഇടശ്ശേരിയെയും വൈലോപ്പള്ളിയേയും ബാലാമണിയമ്മയുമൊക്കെ ടീച്ചർ പഠിച്ചു മാത്രവുമല്ല എം ടിയിലേക്കും കടമ്പനീട്ടിലേക്കുമൊക്കെ എത്തി എന്തിന് അരുന്ധതിറോയിലേക്ക് വരെ വരാൻ അവർക്ക് കഴിഞ്ഞു തലമുറകളുടെ വിടവ് ബാധിക്കാത്ത എഴുത്തുകാരിയായി ടീച്ചർ അങ്ങനെ സാഹിത്യ ചരിത്രത്തിൽ നിൽക്കുന്നു കോളേജുകളിൽ പഠിപ്പിക്കലും സാഹിത്യ ആനുകാലികങ്ങൾ നിരൂപണവും എന്ന മട്ടിൽ ദന്തഗോപുരത്തിൽ ജീവിച്ച വ്യക്തിയായിരുന്നില്ല ടീച്ചർ സമൂഹത്തിൽ താൻ അഭിപ്രായം പറയേണ്ട ഘട്ടം വരുമ്പോൾ ധീരമായി അത് പറയാൻ മുന്നോട്ട് വന്നു ടീച്ചർ അവരുടെ സാമൂഹ്യ ഇടപെടലുകളുടെ ചരിത്രത്തിലേക്ക് ഇപ്പോൾ കടക്കുന്നില്ല പക്ഷേ അവർ അടുത്ത കാലത്തെ ഇടപെടലിനെക്കുറിച്ച് നേരത്തെ സ്വാഗത പ്രസംഗത്തിൽ സൂചിപ്പിച്ചത് പറയാതിരിക്കാനാവില്ല വിശന്നൊട്ടിയ വയറുമായി പാത്രം നീട്ടി നിൽക്കുന്ന ഗാസയിലെ കുഞ്ഞുങ്ങളെ കാണുമ്പോൾ എനിക്ക് എനിക്കെങ്ങനെയാണ് ചോറ് തൊണ്ടയിൽ നിറങ്ങുക ഇത് ടീച്ചർ കുറിച്ചതാണ് തൻ്റെ പറന്നാൾ ദിനത്തിൽ ചോദിക്കുന്ന ലീലാവതി ടീച്ചറെ നാം കണ്ടു മലയാളിയുടെ ചിന്ത എത്ര വിശാലമാണ് എത്ര സൂക്ഷ്മമാണ് എത്ര ധീരമാണ് എന്ന അഭിമാനത്തോടെയാണ് നമ്മളെല്ലാം അത് വായിച്ചത് എന്നാൽ ആ പരാമർശം കേരളത്തിൽ ചിലർ വിവാദമാക്കി നമ്മുടെ സമൂഹത്തിൽ മതപെറിയുടെ വിഷവിത്ത് പാകാൻ ചിലരൊക്കെ നടത്തിയ ഹീന നീക്കത്തിൻ്റെ ദുരന്തമായിരുന്നു അത് ടീച്ചറെ പോലെ സമാരാധ്യയായ ഒരു വന്ധ്യവയോധികയെപ്പോലും പുലപ്പം പറയാൻ ആർഷഭാരത സംസ്കാരത്തിൻ്റെ പേരിൽ കപടാഭിമാനം നടിക്കുന്നവർക്ക് മടിയുണ്ടായില്ല പക്ഷേ ആ സമൂഹ വിരുദ്ധർക്ക് മുന്നിൽ തലകുനിക്കാതെ ധീരയായി ടീച്ചർ നിന്നു പറഞ്ഞ് തിരുത്താനോ ലളിതവൽക്കരിക്കാനോ ടീച്ചർ തയ്യാറായില്ല വർഗീയത പത്തിയെടുത്താൽ പേടിക്കുന്നയാളുണ്ടാകാം ഞാൻ അവരിൽപ്പെടില്ല എന്ന് ടീച്ചർ തെളിയിച്ചു കേരളത്തിൻ്റെ പൊതുമനസാക്ഷിയിൽ മതനിരപേക്ഷതക്കാണ് ഇടമുള്ളത് എന്ന് ടീച്ചർ തെളിയിച്ചു ഡി സി കൊസാബിയുടെ പ്രാചീന ഭാരതത്തിൻ്റെ സംസ്കാരവും നാഗരികതയും വിവർത്തനം ചെയ്ത ടീച്ചറോടാണ് പഴയകാലത്തെ തെറ്റായി വ്യാഖ്യാനിച്ച് അധികാരം കൊയ്ത് മതിക്കുന്നവർ ഏറ്റുമുട്ടാനിറങ്ങിയത് പത്തി താഴ്ത്തേണ്ടി വന്നത് വർഗീയവാദികൾക്കാണ് അവർക്ക് ആ വിവാദത്തിൻ്റെ അവസാനം മാളത്തിൽ ഒളിക്കേണ്ടി വന്നു കേരളത്തിലെ മതനിരപേക്ഷ ജനകൂടികൾ ടീച്ചറെ അതിൻ്റെ പേരിൽ അഭിവാദനം ചെയ്യുന്നു എന്നറിയിക്കാൻ മുഖ്യമന്ത്രി നിരക്ക് എനിക്ക് അതിയായ ആഹ്ലാദമുണ്ട് ദീർഘിപ്പിക്കുന്നില്ല ദേശാഭിമാനി ഇന്ന് ആദരിക്കുന്നത് ഒരു ചരിത്രത്തെയാണ് ഒരു പ്രതീകത്തെയാണ് മലയാളികൾ എക്കാലത്തും നോക്കു നോക്കി പഠിക്കേണ്ട ഒരു മഹാജീവിതത്തെയാണ് അങ്ങനെയുള്ള വലിയ വ്യക്തിത്വത്തിന്റെ ഉടമയായ ടീച്ചർക്ക് ഈ പുരസ്കാരം സമർപ്പിക്കാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം അതിയായ സന്തോഷം പങ്കുവെച്ചുകൊണ്ട് നിർത്തട്ടെ നിങ്ങൾക്ക് എന്റെ സ്നേഹാഭിവാദം ടീച്ചർക്ക് മാത്രമല്ല കേരള മലയാളത്തിൽ കേരളത്തിലുള്ള ബഹുമാനപ്പെട്ട അധ്യക്ഷനം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അവർക്കും വ്യവസായ മന്ത്രി രാജീവനും മുഖ്യാതിഥി മുകുന്ദനും സദസ്സിലുള്ള മറ്റെല്ലാ എല്ലാ പ്രധാനപ്പെട്ട വ്യക്തികൾക്കും ഉദ്ബുദ്ധമായ മഹാസദസ്സിനും എൻ്റെ വിനീതമായ അഭിവാജ്യങ്ങൾ പല ഇന്ദ്രിയങ്ങളുടെയും പ്രവർത്തനം ചെയ്യിച്ചിട്ടും എന്തിനാണ് ഇത്ര ദീർഘമായ ആയുസ് എനിക്ക് നൽകിയത് എന്ന് ഞാൻ നിയതിയോടും ദ്യൂസേന ചോദിക്കാറുണ്ട് ഉത്തരം കിട്ടാറില്ല പക്ഷെ ഇപ്പൊ എനിക്ക് കിട്ടിയ ഒരു ഉത്തരം ഈ മഹത്തായ ബഹുമതി കൂടി സ്വീകരിച്ചിട്ട് അങ്ങോട്ട് ചെന്നാ മതി എന്ന നീതിയുടെ ഇച്ഛണ്ട് എന്നാണ് ഈ ബഹുമാനപ്പെട്ട അത്യാചരം ഉള്ള ആഡംബരപൂർണമായ ആർഭാടം നിറഞ്ഞ ഒരു ആദരം അർഹിക്കത്തക്കവണ്ണം എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്നുള്ള അഭിമാനം ഒന്നും എനിക്കില്ല എങ്കിലും അതുണ്ടെന്ന് നിശ്ചയിച്ച എല്ലാവർക്കും ശാഭിമാനിയുടെ പ്രവർത്തകരായ എല്ലാവർക്കും മറ്റ് പാർട്ടിയുടെ പ്രാതിനിധ്യമുള്ള എല്ലാവർക്കും പ്രത്യേകം പ്രത്യേകം ചിന്ത നന്ദി പറഞ്ഞുകൊള്ളുന്നു സുപ്രസിദ്ധ ചിന്തകനായ ബൽസൽ പറഞ്ഞ ഒരു കഥയുണ്ട് ജീവിതം ജീവിത ജീവിത എന്നും വ്യർത്ഥമാണ് എന്നും നിർലക്ഷ്യമാണ് എന്നും ഒക്കെ വിശ്വസിക്കുന്ന ചെറുപ്പക്കാരെ നോക്കി പറഞ്ഞ കഥയാണ് കർത്തവ്യബന്ധനായ ഒരു തോട്ടക്കാരൻ രാവിലെ മുതൽ അന്ത്യജായം വരെ പ്രവർത്തിക്കുന്ന ഒരു തോട്ടക്കാരൻ ഒരു ചോദ്യത്തെ നേരിടുന്നു ഇന്ന് അസമയത്തോടു കൂടി നിങ്ങളുടെ ജീവിതം അവസാനിക്കും എന്ന് കേട്ടാൽ ബാക്കിയുള്ള സമയം നിങ്ങൾ എന്തു ചെയ്യും അയാൾ ഒരു ചാഞ്ചല്യവും കൂടാതെ ഒരു പരിഭ്രമവും കൂടാതെ ഞാൻ ഈ തോട്ടപ്പണി മുഴുവനാക്കും എന്ന് പറഞ്ഞു ഈ തോട്ടക്കാരനിൽ നിന്ന് ചില പാഠങ്ങൾ ഇങ്ങനെ ജീവിതം ജീവിതമല്ല എന്ന് വിശ്വസിക്കുന്ന ചെറുപ്പക്കാർ പഠിക്കേണ്ടതുണ്ട് എന്നാണ് പറഞ്ഞത് എന്റെ തോട്ടപ്പണി ശരീരം കൊണ്ടുള്ളതല്ല മനനേന്ദ്രിയം കൊണ്ടും വാഗേന്ദ്രിയം കൊണ്ടും ഉള്ളതാണ് ആ തോട്ടപ്പണി അഷ്ടമയം വരെ നിലനിർത്താൻ വേണ്ടി എനിക്ക് അതിനുള്ള സന്നദ്ധത അതിനുള്ള സന്ദർഭം അതിനുള്ള അനുഗ്രഹം ഉണ്ടാവണം എന്ന് മാത്രമാണ് ഞാൻ വിചാരിക്കുന്നത് അന്ത്യജായ നേരത്ത് ഇത്തരത്തിലുള്ള മഹാബഹുമതികൾ തീർച്ചയായും ഒരു സാന്ത്വനം തന്നെയാണ് ഈ സാന്ത്വനം എനിക്ക് നൽകിയതെന്നും അത് മുഖ്യമന്ത്രിയുടെ കർമ്മ പരിപാടികളുടെ ഇടയ്ക്ക് കുറച്ച് സമയം ഇതിനു വേണ്ടി കണ്ടെത്തിയ അദ്ദേഹത്തിന്റെ കൈകളിൽ നിന്നാണെന്നും ഉള്ളത് എന്നെ ധന്യ ധന്യധന്യയാക്കുന്നു വളരെയധികം തിരക്കുകൾ ഉള്ളവരാണ് ഇവരൊക്കെ സ്വതം ദീർഘഭാഷണത്തിനെ കുപ്രസിദ്ധി നേടിയിട്ടുള്ള ഒരാളാണ് ഞാൻ ഇപ്പോ ഏതായാലും അത് ആ വളരെ ചുരുക്കി പറയുകയാണ് ഈ ബഹുമതി ആർത്ഥികമായിട്ടുള്ള അതിൻ്റെ വലിപ്പം കൊണ്ട് അല്ല എന്നെ സന്തുഷ്ടയാക്കുന്നു അതിൻ്റെ മഹത്വം കൊണ്ടാണ് ഇവിടെയെല്ലാം പറഞ്ഞ വാക്കുകൾക്ക് ഞാൻ നല്ല വാക്കുകൾക്കെല്ലാം ഞാൻ നന്ദി പറയുന്നു ഇതിൻ്റെ ആധികമായ ഭാഗം അത് അത് വളരെ വലുതാണ് അതിൻ്റെ മൂന്നിൽ രണ്ട് ഭാഗം അതായത് രണ്ടു ലക്ഷം ഞാൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യാൻ ആഗ്രഹിക്കുന്നു മൂന്നിൽ ഒരു ഭാഗം ഈ പ്രത്യേക പ്രഖ്യാപനം ചെയ്ത സന്ദർഭത്തിൽ ചില വ്യക്തികൾ എന്നോട് ചില സഹായാഭ്യാസം ചെയ്തിട്ടുണ്ട് അത് അവർക്ക് കൊടുക്കാൻ ആദായം നികുതി കഴിച്ചു ബാക്കിയുള്ള തുക അവർക്ക് കൊടുക്കാൻ ഞാൻ വയ്ക്കുകയും ചെയ്യുന്നു വീണ്ടും വീണ്ടും ഈ പുരസ്കാരത്തിൻ്റെ പേരിൽ ഞാൻ എല്ലാവരോടും നന്ദി പറയുന്നു നമസ്കാരം താങ്ക് യു അടുത്തതായി മുഖ്യ പ്രഭാഷണത്തിനായി വ്യവസായ മന്ത്രി ശ്രീ പി രാജീവിനെ ക്ഷണിക്കുന്നു